P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nadukani ചുരത്തിൽ തമിഴ്നാട് ഭാഗത്ത് റോഡിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ഇവിടെ വാഹനയാത്ര അപകടാവസ്ഥയിൽ. കേരള അതിർത്തിക്ക് ഒരു കിലോമീറ്റർ ദൂരത്തിൽ തമിഴ്നാടിന്റെ ഭാഗത്ത് നാടുകാണി ചുരം റോഡിലേക്ക് കല്ലും മണ്ണും ഇടിഞ്ഞു വീണ് അപകടാവസ്ഥയിൽ. ശക്തമായ മഴയിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് മണ്ണും കല്ലും റോഡിലേക്ക് പതിച്ചത്. ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾ വൺ വേ ആയി പോകുന്നുണ്ടെങ്കിലും താഴ്ഭാഗം വലിയ കൊക്കയാണ്. ഇവിടെ റോഡിന് വീതിയും കുറവാണ്. കുറച്ചൊന്ന് തെറ്റിയാൽ വാഹനം കൊക്കയിലേക്ക് പതിച്ച് വൻ അപകട സാധ്യതയാണുള്ളത്. കല്ലും മണ്ണും നീക്കം ചെയ്ത് അപകടം ഒഴിവാക്കണമെന്നാണ് ആവശ്യം. N four news, Vazhikkadavu.
Lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.